നിലമ്പൂരിൽ bjp സ്ഥാനാർത്ഥി ഉണ്ടാകുമോ, അതോ സിപിഎം തേടുന്നത് പോലെ പൊതുസമ്മതനാകുമോ? പാർട്ടി സ്ഥാനാർത്ഥി വേണ്ട എന്ന നിലപാട് സ്വീകരിച്ച സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരന്റെ സമീപനത്തോട് ഒരു വിഭാഗം നേതാക്കൾക്കും ദേശീയ മുന്നണിയിലെ ഘടകകക്ഷികൾക്കും കടുത്ത വിയോജിപ്പുണ്ട്. സ്ഥാനാർത്ഥിയില്ലാതെ വന്നാൽ യുഡിഎഫ് കമ്മ്യൂണിസ്റ്റ് bjp സഖ്യമെന്ന ആക്ഷേപം ഉന്നയിക്കുമെന്ന ഭയപ്പാടിലാണിവർ. Rajiv Chandrasekhar പ്രസിഡന്റായി ചുമതലയേറ്റ ശേഷം നടക്കുന്ന ആദ്യ ഉപതിരഞ്ഞെടുപ്പ് എന്ന പ്രത്യേകതയും നിലമ്പൂരിനുണ്ട്. കോർപ്പറേറ്റ് സ്ഥാപനങ്ങളുടെ ഉടമയായ രാജീവ് ചന്ദ്രശേഖറിനെ bjp അധ്യക്ഷനാക്കിയപ്പോൾ ഒരുപാട് സംസ്ഥാന അധികാരികൾ ദേശീയ നേതൃത്വത്തിലുണ്ടായിരുന്നു. കേരളം പോലെ ന്യൂനപക്ഷങ്ങൾക്ക് നിർണായക സ്വാധീനമുള്ള ഇടത്തിൽ തീവ്ര ഹിന്ദു ആശയങ്ങൾ പുലർത്തുന്ന കടുപ്പക്കാരന് പകരം ഒരു സോഫ്റ്റ് ഫേസ് എന്ന നിലയിലാണ് രാജീവ് കളത്തിലിറങ്ങിയത്. നിയമസഭാ തിരഞ്ഞെടുപ്പിന് 7 മാസം മാത്രം ബാക്കി നിൽക്കെ നടക്കുന്ന ഉപതിരഞ്ഞെടുപ്പ് ആവശ്യമില്ല എന്നായിരുന്നു രാജീവിന്റെ നിലപാട്. മത്സരിക്കാതെ bjp ഒളിച്ചോടി എന്ന ആക്ഷേപം പാർട്ടി നേരിടേണ്ടി വരുമെന്നാണ് നേതാക്കൾ പറയുന്നത്. ഘടകകക്ഷിയായ ബിഡിജെഎസിനോട് മത്സരിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും അവർ വഴങ്ങിയില്ല. പാർട്ടി സ്ഥാനാർത്ഥിക്ക് പകരം പൊതു സ്വതന്ത്രനെ ഇറക്കുമെന്ന സിപിഎം തന്ത്രം പ്രയോഗിക്കാനാണ് bjp ആലോചിച്ചത്. ആ നീക്കം കോൺഗ്രസ് പൊളിച്ചു. പ്രതിപക്ഷ നേതാവിനെ കണ്ട ശേഷം കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് ബീന പ്രഖ്യാപിച്ചു. ബിജെപിക്കും പ്രധാനമന്ത്രി Narendra Modi ക്കുമെതിരെ കടുത്ത വെല്ലുവിളി ഉയർത്തുന്ന പ്രിയങ്കയുടെ നിയോജക മണ്ഡലത്തിൽ നടക്കുന്ന നിയമസഭാ ഉപതിരഞ്ഞെടുപ്പ് എന്ന് വ്യാഖ്യാനിക്കപ്പെടുന്ന പോരാട്ടത്തിൽ മത്സരിക്കാതിരുന്നാൽ രാജീവിന്റെ നേതൃത്വം തന്നെ ചോദ്യം ചെയ്യപ്പെടാനും സാധ്യതയുണ്ട്. ന്യൂനപക്ഷ വോട്ടുകൾ, പ്രത്യേകിച്ച് നിലമ്പൂരിലെ 14% വരുന്ന ക്രിസ്ത്യാനി വോട്ടുകളിൽ വിള്ളലുണ്ടാക്കാൻ പറ്റുമോ എന്നതാണ് രാജീവും കൂട്ടരും ഉറ്റുനോക്കുന്നത്. ബിജെപിയോട് ആഭിമുഖ്യമുള്ള കാസ പോലുള്ള ചില ക്രിസ്ത്യാനി സംഘടനകളാണ് ബീന ജോസഫിനെ സമീപിച്ചത്. വഖഫ് ബിൽ പാസാക്കിയാൽ ഉടൻ തന്നെ മുനമ്പം പ്രശ്നം പരിഹരിക്കുമെന്ന വാഗ്ദാനം നൽകിയ ആളായിരുന്നു Rajiv Chandrasekhar. പക്ഷെ കേന്ദ്ര നിയമത്തിലൂടെ മുനമ്പം പ്രശ്നത്തിന് പരിഹാരം കാണുക അസാധ്യമാണ് എന്ന് തെളിഞ്ഞ സാഹചര്യത്തിൽ ക്രൈസ്തവരെ ആകർഷിക്കാൻ കഴിയില്ല എന്നൊരു സമ്മർദ്ദവും bjp നേരിടുന്നുണ്ട്.